Payyanur Martial Arts Yoga and Fitness Academy സംഘടിപ്പിക്കുന്ന മൂന്നാമത് സംസ്ഥാന പവർ ഫെസ്റ്റിന് പയ്യന്നൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. 4 ദിവസങ്ങളിലായി നടക്കുന്ന പവർ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു.
മാർഷൽ ആർട്സ് യോഗ ആൻഡ് ഫിറ്റ്നസ് academy സംഘടിപ്പിക്കുന്ന മൂന്നാമത് state power fest Payyanur government girls higher secondary സ്കൂളിൽ ആരംഭിച്ചു. പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ജീവിത കർമ്മങ്ങൾക്ക് ഒരു ദിശാബോധം നൽകുന്നതിന് കൂടിയാണ് ക്ലാസ് മുറികൾ പ്രയോജനപ്പെടുത്തേണ്ടത്. അതുകൊണ്ടാണ് നിങ്ങൾ ഭാവിയിൽ വാഗ്ദാനകരാണ്, ഒരു രാഷ്ട്രം രൂപപ്പെടുത്തുന്നവരാണ് എന്ന് പറയാൻ കാരണം. അത്തരത്തിലുള്ള നിങ്ങൾ ആരോഗ്യമുള്ളവരായി മാറണം. ആരോഗ്യമുള്ള തലമുറ, അതാണ് രാജ്യത്തിൻ്റെ അമൂല്യമായ നിധി. പ്രിയപ്പെട്ട മക്കളെ വഴിപിഴപ്പിക്കുന്ന ഒരുപാട് ദുഷ്കൃത്യങ്ങൾ, ദുരാചാരങ്ങൾ, ആപൽക്കരമായ ലഹരി ഉപയോഗിച്ച് ഉള്ള ചില ഇതിന് വ്യാപനം, ഇതെല്ലാമുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ നിയമങ്ങളും നിയമനിർമ്മാണങ്ങളും എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് 2024-ലെ മഹാത്മജി പുരസ്കാരം കരസ്ഥമാക്കിയ പയ്യന്നൂർ എംഎൽഎ ടി.ഐ. മധുസൂദനന് സംഘാടക സമിതിയുടെ ഉപഹാരം മന്ത്രി സമ്മാനിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് സി.വി. രാജുവിനും സംഘാടക സമിതി ഉപഹാരം നൽകി. ജില്ലാ റെസ്ലിംഗ് അസോസിയേഷൻ കായിക മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് നൽകിയ പുരസ്കാരം വി.പി. പവിത്രൻ മാസ്റ്റർക്കും ഒ.കെ. വിനീഷിനും മന്ത്രി നൽകി. ചടങ്ങിൽ ടി.ഐ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. വി നന്ദകുമാർ സ്വാഗതം ആശംസിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. ലളിത, രാമന്തളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ഷൈമ, കണ്ണൂർ ജില്ലാ sports society president O K. Vineesh, wrestling association president Nizamuddin, V V. Biju തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സംസ്ഥാന സബ് ജൂനിയർ ഗ്രീക്കോ റോമൻ ഗുസ്തി ചാമ്പ്യൻഷിപ്പ് നടന്നു. വിവിധ ദിവസങ്ങളിലായി സംസ്ഥാന സബ് ജൂനിയർ ഗ്രീക്കോ റോമൻ ഗുസ്തി ചാമ്പ്യൻഷിപ്പും സംസ്ഥാന സബ് ജൂനിയർ ഫ്രീ സ്റ്റൈൽ ഗുസ്തി ചാമ്പ്യൻഷിപ്പും സംസ്ഥാന സബ് ജൂനിയർ വനിതാ ഗുസ്തി ചാമ്പ്യൻഷിപ്പും സംസ്ഥാന ഇൻവിറ്റേഷൻ യോഗ ചാമ്പ്യൻഷിപ്പും നടക്കും. പവർ ഫെസ്റ്റ് ഡിസംബർ 24-ന് സമാപിക്കും. Network news, Payyanur.